എനിക്ക് മുമ്പ് ബാല മറ്റൊരു വിവാഹം ചെയ്തിരുന്നു. ഞാൻ ചോര തുപ്പി കിടന്നിട്ടുണ്ട്. വീഡിയോയിൽ കണ്ണീരോടെ അമൃത. അമൃത സുരേഷും ബാലയും തമ്മിലുള്ള തർക്കം രൂക്ഷമാകുന്നു. അമൃത സുരേഷും ബാലയും രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഡിവോഴ്സായത്. മകൾ അവന്തികയെ തുടർന്ന് കാണാൻ തന്നെ അമൃത സുരേഷ് അനുവദിക്കാറില്ലെന്ന് നേരത്തെ സിനിമാ നടൻ ബാല ആരോപിച്ചിരുന്നു. അച്ഛനെന്ന നിലയിൽ ഒരു അവകാശം തനിക്ക് നിഷേധിക്കപ്പെടുകയാണെന്ന് ബാല അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ഇത് വലിയ ചർച്ചയായി മാറി. മകൾ അവന്തിക ബാലയ്ക്കെതിരെ രംഗത്തെത്തി. അച്ഛൻ അമ്മയെ ഉപദ്രവിക്കാറുണ്ട് എന്നും പറയുന്നത് കള്ളമാണ് എന്നുമായിരുന്നു അവന്തിക വ്യക്തമാക്കിയത്. തുടർന്ന് നടൻ ബാല ഒരു വീഡിയോയിലൂടെ പ്രതികരിച്ചു. അവന്തികയ്ക്കെതിരെ സൈബർ ആക്രമണം തുടർന്നുണ്ടായി. വിഷയത്തിൽ അമൃതയും തന്റെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. വീഡിയോയിലൂടെ അമൃത ബാലയ്ക്കെതിരെ രംഗത്തെത്തിയത് ഇത്രയും കാലം മിണ്ടാതിരിക്കുകയായിരുന്നു എന്ന് പറയുന്നു അമൃത സുരേഷ്. മകളുടെ കാര്യമായതുകൊണ്ടാണ് താൻ സംസാരിക്കുന്നത്. ഞാനും അമ്മയും എൻ്റെ മകളും സഹോദരി അഭിരാമിയുമുള്ള ചെറിയ കുടുംബമാണ് എൻ്റേത്. പിറന്നാളായിരുന്നു അവന്തികയുടെ. സന്തോഷത്തോടെ പോകേണ്ട ഒരു ദിവസമായിരുന്നു. പക്ഷേ കുട്ടിയെക്കുറിച്ച് ഓരോ വാർത്തയുണ്ടാകുമ്പോൾ എങ്ങനെ സന്തോഷിക്കാൻ സാധിക്കുമെന്ന് ചോദിക്കുന്നു അമൃത. മകൾ വലുതായി. മകൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് അവൾ സ്വന്തം നിലയിൽ വീഡിയോ ചെയ്തത്. എന്താണ് അവന്തിക പറയുന്നതെന്ന് തനിക്ക് ബോധ്യമുണ്ടായിരുന്നില്ല. പിന്നാലെ അവന്തികയ്ക്കെതിരെ ബാല വീഡിയോ ചെയ്തു. അവന്തികയ്ക്കെതിരെ സൈബർ ആക്രമണമുണ്ടായി. മകളെ താൻ ബ്രെയിൻ വാഷ് ചെയ്തിട്ടില്ല. കോടതിയിൽ നിന്ന് മകളെ വലിച്ചിഴച്ചാണ് ബാല കൊണ്ടുപോയത്. അതെല്ലാം എൻ്റെ മകൾ അനുഭവിച്ചതാണ്. ആൾക്കാർ കണ്ട രംഗങ്ങളാണ് അതൊക്കെയെന്നും പറയുന്നു. ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞ ബാല വിവാഹം ചെയ്തത്. ബാലചേട്ടൻ തനിക്ക് മുമ്പൊരാളെ വിവാഹം ചെയ്തിരുന്നു. വിവാഹം കഴിഞ്ഞാണ് താൻ അറിയാതെ അറിയുന്നത്. അച്ഛനും അമ്മയും തന്നോട് ആ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഞാൻ തയ്യാറായില്ല. ഉപദ്രവം സഹിക്കാതായപ്പോഴാണ് താൻ പോയത്. കോടികൾ എടുത്തുകൊണ്ടല്ല താൻ വന്നത്. മകളെ ഇനിയും ഉപദ്രവിക്കാൻ പോകരുത്. ജീവിച്ചു പോകാൻ തന്നെ അനുവദിക്കണമെന്നും പറയുന്നു അമൃത സുരേഷ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.